എഴുകുംവയലിൽ നാട്ടുകാരെ ദുരിതത്തിലാക്കിയ സ്വകാര്യ വ്യക്തിയുടെ പുൽകൃഷി നീക്കം ചെയ്ത് പൊതുപ്രവർത്തകരും നാട്ടുകാരും. റോഡിന് ഇരുവശത്തും മണ്ണിട്ട് ഉയർത്തി പുൽകൃഷി നടത്തിയതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് പാതയിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമായതോടുകൂടിയാണ് നാട്ടുകാരുടെ ഇടപെടൽ.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ 18, 19 വാർഡുകളുടെ അതിർത്തിയിലുള്ള കൗന്തി കൈലാസ് നഗർ കുട്ടൻകവല റോഡിലാണ് ഈ വെള്ളക്കെട്ട്. 2018-19 കാലഘട്ടത്തിൽ PMSGRY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 മീറ്റർ വീതിയിൽ പണി പൂർത്തീകരിച്ച റോഡിലാണ് സ്വകാര്യ വ്യക്തി പുൽകൃഷി നടത്തിയത്. ഇതോടുകൂടി ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും കാൽനട യാത്ര പോലും അസാധ്യമാകുന്ന സാഹചര്യവുമായിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി പരാതികൾ അധികാരികൾക്ക് നൽകുകയും അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ വന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കളായ നാട്ടുകാർ ചേർന്ന് ജനകീയ സമിതി രൂപീകരിക്കുകയുമായിരുന്നു.
എന്നാൽ ഈ റോഡിൻ്റെ സൈഡ് ഇവിടുത്തെ ഒരു സ്വകാര്യ വ്യക്തി കൈയേറുകയും ഇരു സൈഡുകളും പുല്ല് വെച്ച് 8 മീറ്റർ റോഡ് അത് 2 മീറ്റർ പോലും ഇല്ലാതാക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. പുല്ല് വളർന്നു കഴിയുമ്പം പ്രദേശവാസികൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഒരു വീതി പോലും റോഡിന് ഇല്ലാതാവുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ വകുപ്പ് തലത്തിലും പരാതി കൊടുത്തിട്ടും ശക്തമായൊരു നിലപാട് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കാതെ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടായി വീണ്ടും പഞ്ചായത്തിൽ തന്നെ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശ്രീ ജയകുമാർ വരികയും അതിന് പെട്ടെന്നൊരു നടപടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇവിടുത്തെ ആ സ്കൂൾ കുട്ടികൾ ഏതാണ്ട് 5 ഓളം സ്കൂളിൻ്റെ ബസ്സുകൾ വരുന്ന റോഡാണിത്. പക്ഷേ ആ വണ്ടികൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി നിലവിലുണ്ടായിട്ടുണ്ട്. അതാണിപ്പം ഇത് ഈ പ്രതിഷേധത്തിന് കാരണം. നിരവധി തവണ ജനകീയ കൂട്ടായ്മ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകരെല്ലാം ഈ റോയുടെ ഇങ്ങനെയൊരു അവസ്ഥ ഉള്ളത് റോഡിന് സഞ്ചാരയോഗ്യമായ അവസ്ഥ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിലപാടിലേക്ക് പോകേണ്ടി വന്നത്.
ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ടതിന്റെ ഭാഗമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് സ്ഥലത്തെത്തി വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന നടപടികൾ പൂർത്തീകരിച്ചു. ജനകീയ സമിതി ഭാരവാഹികളായ സാബു മാലിയിൽ, മിലൻ ജേക്കബ്, ശ്രീജിത്ത് MR, Baiju Joseph, Santhosh മണി, ലിൻസ് ജോൺ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ സംഘടിച്ചെത്തിയത്. News bureau, Udumbanchola.